മുഅ്മിനീന ഇഖ്തതലു ഫഅസ്ലിഹു ബൈനഹുമാ ഫഇൻ ഫാഅത്ത് ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ ഫഖാതിലുല്ലതി തബ്ഗി ഇലാ ഹത്താ തഫിയ ഇലാ അംരില്ലാ. ഒന്നുകൂടെ പറയാം അർത്ഥം, വൈൻ ത്വാഇഫത്താനി രണ്ട് കക്ഷികൾ, രണ്ട് വിഭാഗം, മിനൽ മുഅ്മിനീന വിശ്വാസികളിൽ നിന്ന്. ഇപ്പോൾ ത്വാഇഫത്ത് ഒരു കക്ഷി, ത്വാഇഫത്താനി രണ്ട് കക്ഷി, അതിനെ മുസന്നയാണത്. ആ വിശ്വാസികളിൽ നിന്ന് രണ്ട് കക്ഷികൾ ഇഖ്തത്തലു പരസ്പരം പോരാടി എങ്കിൽ ഫ അസ്ലിഹു നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കണം, ബൈനഹുമ അവർക്കിടയിൽ, ബൈന ഇടയിൽ, ബൈനഹുമ അവർ രണ്ട് വിഭാഗത്തിനിടയിൽ, ബൈനഹും എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ നിന്നാണ്. ഇവിടെ രണ്ട് കക്ഷിയായതുകൊണ്ടാണ് ബൈനഹുമ എന്ന് പറഞ്ഞത്, രണ്ട് ടീമിൻ്റെ ഇടയിൽ നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സൂചന വേറുണ്ട്, എന്താ അറിയോ? വിശ്വാസികളുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയിലുണ്ട്. ഇവർ വിശ്വാസികളിൽ നിന്ന് പുറത്താണെന്ന് പറയുന്നില്ല. അവിടെ പ്രശ്നം ഉണ്ടാക്കിയാലും ഒരു ഇസ്ലാമെന്ന് പുറത്താവുമെന്ന് ഇവിടെ പറയണില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വിശ്വാസികളുടെ ഇടയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാന്നാണ്. നിങ്ങൾക്കറിയില്ലേ, മനുഷ്യനെ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ള വിവരം അള്ളാഹു മലക്കളോട് പറഞ്ഞപ്പോൾ മലക്കളെന്താ ആദ്യം പറഞ്ഞത്? എന്താ പറഞ്ഞത്? മലക്കളെന്താ പറഞ്ഞത്? വെറുതെ കുഴപ്പമുണ്ടാക്കണ രക്തം ചിന്തുന്ന ടീമിനെ എന്തിനാ പഠിച്ചവനെ സൃഷ്ടിക്കണത്? ഞങ്ങളില്ലേ നിന്നെ, നഹനു നുസബ്ബിഹു ബിഹംദിക വ നുഖദ്ദിസുലക്, ഞങ്ങൾ നിന്നെ പുകഴ്ത്തുകയും പ്രകീർത്തിക്കുകയും തസ്ബീഹൊക്കെ ചെല്ലുന്നുണ്ട്, പിന്നെ എന്തിനാ അങ്ങനത്തെ വേറെ കച്ചറിൻ്റെ ടീം, എന്തിനാ അങ്ങനത്തെ ടീമിനെ ഉണ്ടാക്കണത്? അപ്പോൾ അള്ളാഹു പറഞ്ഞത് നിങ്ങൾക്കറിയാത്ത എനിക്കറിയാം അതിന് മറുപടി പറഞ്ഞു. എന്നിട്ട് ഓൽക്ക് അപ്പം തന്നെ വിവരമില്ല എന്ന് കാണിച്ചു കൊടുത്തു. മലക്കൾക്ക് എല്ലാ വിവരവും ഇല്ല, മനുഷ്യന്മാർക്കാണെന്നുള്ളതിന് ആ മനുഷ്യന്മാരെ ആദം നബിയെ പഠിപ്പിച്ച അതൊക്കെ പറയുന്നുണ്ടല്ലോ, ഓരോന്നിൻ്റെ പേരുകളൊക്കെ പഠിപ്പിച്ചിട്ട് ഓരോട് പേര് പറയാൻ പറഞ്ഞ സംഭവമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ അള്ളാഹ്ക്ക് ഓരോ സൃഷ്ടിപ്പിൽ ഓരോ വിഭാഗത്തിന് സൃഷ്ടിക്കുന്നതിൽ ചില ഉദ്ദേശങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ മനുഷ്യ സഹജമാണ് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞത്. അത് നോക്കിയാൽ പത്താൾക്കാർ ഇരുപത് സ്വഭാവവും ഇതില്ലേ, എല്ലാവരും ഒരേ സ്വഭാവമില്ല. ഒരു വാപ്പൻ്റെ അഞ്ച് മക്കൾ അഞ്ച് ടൈപ്പായിരിക്കും, ശ്രദ്ധിച്ച് നോക്കിയുണ്ട്. ചിലത് പെട്ടെന്ന് ചൂടാവും, ചിലത് എത്ര ആയാലും ഐസുമായില്ല ചൂടാവില്ല. അങ്ങനെ ആളുകളെ കാണാം, പല ടൈപ്പ് പല ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ തന്നെ വിശ്വാസികളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗവുമായിട്ട് പോരടിച്ചാൽ നിങ്ങൾ വിശ്വാസികൾ മറ്റേ വിശ്വാസികളെ ബാധ്യത എന്താ? പ്രത്യേകിച്ച് ലീഡേഴ്സ്, സമൂഹത്തിലുള്ള ഉന്നതന്മാർ, ഉമറാക്കൾ, ഇവരൊക്കെ ബാധ്യത എന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കണം. അല്ല ഒരു ഭാഗത്തിന് കൂടെ കൂടിയിട്ട് കത്തിക്കല്ലുണ്ട്, അതിൻ്റെ ഇടയിൽ ഇറങ്ങിയിട്ട് വേ പെട്ടെന്ന് മസ്ലഹത്ത് ഉണ്ടാക്കണം. റസൂലുള്ള അങ്ങനെ മസ്ലഹത്ത് ഉണ്ടാക്കാൻ പോയിട്ട് ജമാഅത്ത് നമസ്കാരം വരെ വൈകിയ സംഭവം ചരിത്രത്തിൽ കാണാം. ബനു ഔഫ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ഇടയിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള അബൂബക്കർ സിദ്ദീഖിൻ്റെ കൂടെ പോയിട്ട് പിന്നെ മസ്ലഹത്താക്കാൻ വേണ്ടി പോയതുണ്ട്. അങ്ങനെ നമസ്കാരത്തിന് സമയത്ത് ഇവരെ കാണാനായിട്ട് സഹാബത്ത് ഇങ്ങനെ കാത്തുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹ അവരെയും നബീൻ്റെ കൂടെ പോയ ആളുകളെയും കാത്തുക്കണം. അങ്ങനെ റസൂലുള്ള കുറച്ച് വൈകിട്ടാണ് ജമാഅത്ത് നിസ്കാരത്തിന് വരുന്നത്. അപ്പോൾ മസ്ലഹത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. മസ്ലഹത്താക്കുക എന്നുള്ളത് മറ്റ് വിശ്വാസികളെ ബാധ്യതയാണ്, അവർ പെട്ടെന്ന് ഇടപെടണമെന്നാണ്. അത് രണ്ട് വിഭാഗമാണെങ്കിലും അത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഏത് ആൾക്കാരുടെ ഇടയിൽ പ്രശ്നം എവിടെ ഉണ്ടോ അവിടെ ഇടപെടുക എന്നുള്ളതാണ്. പ്രശ്നം ഇടപെട്ട് മസ്ലഹത്താക്കുക എന്നുള്ളതാണ്. നിങ്ങളുണ്ടില്ലേ, ഇബിലീസിനെ ഇബിലീസ് ശൈത്താന്മാരെ രാവിലെ ഇറക്കി വിടും ഫിത്തന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രാത്രി ഒരു അവലോകന മീറ്റിംഗ് ഉണ്ട്. ആ അവലോകന മീറ്റിങ്ങിൽ ഇബിലീസ് അനുയായികളോട് ചോദിക്കും, നിങ്ങളെന്തൊക്കെയാണ് ഫിത്തന ഉണ്ടാക്കിയത്? അപ്പോൾ ഓരോരുത്തർ പറയും, ഞങ്ങൾ ഞാൻ കാരണം അവിടെ കൊലപാതകം നടത്തി. ഒരു ശൈത്താൻ പറയും, ഞാൻ കാരണം അവിടെ കൊലപാതകം നടത്തി, ഞാൻ ഇടപെട്ടുകൊണ്ട് അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ അപ്പോഴൊക്കെ ഇബിലീസ് നേതാവ് പറയും, നിങ്ങളൊന്നും പോരാ, ഇങ്ങനൊന്നും ആക്കിയാൽ കുറച്ചും കൂടി ഉഷാറാക്കണ്ടേ. അപ്പോൾ ഒരാൾ പറയും, ഞാനൊരു ഭാര്യൻ്റെയും ഭർത്താവിൻ്റെ ഇടയിൽ വേർപിരിച്ചു, ഞാൻ മെനക്കെട്ടിട്ട്. അപ്പോൾ മൂപ്പര് പറയും ഉഷാറാ. എന്താ കാരണം വെച്ചാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപിരിച്ചാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പിണങ്ങി അതോടുകൂടി പിന്നെ അതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വരും. രണ്ടാൾക്കാരെ തമ്മിൽ ഇടണ്ടാക്കണ മാതിരിയല്ല, ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ പിരിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ, അതിൽ മക്കളുടെ യാതൊരു പ്രശ്നമാണ്, എല്ലായിടത്തും വിഷയങ്ങളാണ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഇബിലീസ് പറയും ഉഷാറായിരുന്നാൽ അങ്ങനെ ഈ ചെയ്യേണ്ടതെന്ന് മറ്റേ ആളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം മസ്ലഹത്ത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ, മസ്ലഹത്താക്കുമ്പോൾ ചില്ലറ കളവുകൾ പറയാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാൽ മസ്ലഹത്ത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയാനുള്ള കാരണം.
ഈ മസ്ലഹത്ത് നമ്മളാക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ട് ഇടപെടാൻ പറ്റും.
ഓക്കെ, ആ ഇടപെടാം, ഇടപെടണം എന്നായി പറയണത്.
അവരെ അനുവാദമില്ലാതെ ഇടപെടാൻ പറ്റും.
ഓരോട് പറയണം, ഇങ്ങനെ ഞങ്ങൾ ഇതിന് വന്നാണെന്ന് പറയണം, എന്നിട്ട് ഇടപെടണം. അതിന് ഫസ്ലിഹു എന്ന് പറഞ്ഞ കൽപ്പനയല്ലേ, ഫസ്ലിഹു ബൈനഹും, ഞങ്ങൾ അവരുടെ ഇടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കണം എന്നാണ് പറയണത്. അത് മറ്റു വിശ്വാസികൾക്കാണ്. എന്നുവെച്ചാൽ സമൂഹത്തിൽ പ്രത്യേകിച്ച് കുറച്ച് ഉയർന്ന നിലവാരത്തിലുള്ള വിശ്വാസികളാണെങ്കിൽ അവരെന്തായാലും പോയിട്ട് ഇടപെടണം. അവർ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളാണ് മറ്റവരെങ്കിൽ എന്തായാലും ഇവർ ഇടപെടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഇടപെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പോയി പറഞ്ഞാൽ കേൾക്കൂലോ, അവർ രണ്ടു കൂട്ടർ തമ്മിൽ പോരാടുകയാണ്, നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക? ആ അതിന് പറ്റിയ ആൾക്കാരെ ഇടപെടുത്തിയിട്ട് മനസ്സിലാത്താക്കുക. അതും അതിന് പ്രതിഫലമുള്ള സംഗതിയാണ്. ഏറ്റവും വലിയ പുണ്യകരമായ പ്രവർത്തനം എന്നാണ് ഈ പറഞ്ഞത്. രണ്ടാമത് ഒരു രണ്ടു കൂട്ടർ തമ്മിൽ അടിച്ച് എന്നുള്ളത് ഒരു മുഅ്മിനീങ്ങളല്ലാതെ നിൽക്കൂല. കാരണം ഇവിടെ മിനൽ മുഅ്മിനീനാന്നാണ് പറഞ്ഞത്. ഇസ്ലാമിൽ പോലും ഔട്ടാവുമൊന്നുമില്ല. ഓലയിൽ പ്രശ്നം ഉണ്ടാവും, ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പണിയെടുക്കണം എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ? വൈൻ ത്വായിഫത്താനി മിനൽ മുഅ്മിനീന ഇഖ്തതലു ഫഅസ്ലിഹു ബൈനഹുമാ, രണ്ട് ടീമിൻ്റെ ഇടയിൽ നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കണം. ഫൈൻ ബഗത്ത് ഇഹ്ദാഹുമാ, എന്താർത്ഥം? ഫഇൻ ബഗത്ത് അതിരുവിട്ടാൽ, ഇഹ്ദാഹുമ ആ രണ്ട് കക്ഷിയിൽ ഒന്ന്, രണ്ട് ടീം തമ്മിലാണ് മസ്ലഹത്ത് ഉണ്ടാക്കുന്നത്. മസ്ലഹത്ത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു ടീം എന്ത് ചെയ്തു വെച്ചാൽ അത് ലംഘിച്ചു എന്ന് പറഞ്ഞാൽ അതിരുവിട്ടു. അലൽ ഉഖറ മറ്റേ ടീമിൻ്റെ മേലെ, എന്നാൽ മറ്റേ ടീമിനോട് വലിയുള്ള ആ മസ്ലഹത്ത് വലിയ ലംഘിച്ചു. ഫഖാത്തിലു അല്ലത്തി തബ്ഗി ഹത്താ തഫിയ ഇലാ അംരില്ലാ, ആരാണോ അതിരുവിട്ടത് അവർക്കെതിരിൽ നിങ്ങൾ പോരാടണം, അവർ അള്ളാഹുവിൻ്റെ കൽപ്പനയിലേക്ക് തിരിച്ചു വരുന്നവരെ.
മസ്ലഹത്ത് ലംഘിക്കാൻ ഏറ്റവും ഗുരുതരമായ പരിപാടിയാണ്, ഏറ്റവും മോശമായ ഒരു പരിപാടിയാണ് എന്ത്? മസ്ലഹത്ത് ലംഘിക്കുക എന്നുള്ളത്. ഒരു സംഗതി മസ്ലഹത്തായാൽ അത് പിന്നെ പഴയത് പറഞ്ഞ് വീണ്ടും പറഞ്ഞ് പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. മസ്ലഹത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണല്ലോ അതിൻ്റെ പ്രധാനം. ഈ മസ്ലഹത്ത് ഉണ്ടായാൽ എങ്ങനെ രണ്ട് കൂട്ടരും പഴയത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും അല്ലേ? മറ്റോ പറഞ്ഞാൽ മറ്റോ പിടിച്ചു തൂങ്ങിയാൽ അത് മസ്ലഹത്താവില്ല, ഇപ്പം പറഞ്ഞവൻ ഇപ്പം പിടിച്ചു തൂങ്ങിയാൽ അത് മസ്ലഹത്താവില്ല. അത് മസ്ലഹത്താകണമെങ്കിൽ രണ്ട് കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യണം. നമ്മളാൾക്കാർക്ക് വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ വിട്ടുവീഴ്ച ചെയ്യൊരു സംഗതി വീണ്ടും എടുത്തു പറയും. പിന്നെ ഒരു രണ്ട് ടീമും തമ്മിൽ പ്രശ്നം പരിഹരിച്ചു, മസ്ലഹത്താക്കി, ഞാൻ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മസ്ലഹത്ത് ലംഘിക്കാൻ പാടില്ല. മസ്ലഹത്ത് ലംഘിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഴയത് എന്തെങ്കിലും എടുത്തു പറയും, ഇങ്ങനെ പഴയത് എടുത്തു, അപ്പോൾ മറ്റൊരും പഴയത് എടുത്തു പറയും, പിന്നെയും വീണ്ടും പ്രശ്നങ്ങളാവും. അത് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗുരുതരമായ വിട്ടുവീഴ്ച ചെയ്ത് വിട്ടുവീഴ്ച ചെയ്യുക. വിട്ടുവീഴ്ച ചെയ്ത ഉള്ള ഗുണം എന്താ? നമ്മൾ വിട്ടുവീഴ്ച ചെയ്തുള്ള ഗുണം എന്താ? അതിൻ്റെ ഫസ്റ്റ് ബെനിഫിറ്റ് നമുക്കാ. ഞാൻ ഒരാളിന്നോട് തെറ്റ് ചെയ്തു, ഞാൻ അയാൾക്ക് മാപ്പ് കൊടുത്താൽ, ഞാൻ വിട്ടുവീഴ്ച ചെയ്താൽ അതിൻ്റെ ഫസ്റ്റ് ബെനിഫിറ്റ് എനിക്കാ. എന്താ കാരണം അറിയോ? എൻ്റെ പാപങ്ങൾ അള്ളാഹു എനിക്ക് വിട്ടുതരും. ആയിഷ റളിയല്ലാഹുവിൻ്റെ കഥകൾ എപ്പോഴും കേൾക്കണമല്ലേ? ആയിഷ റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള അപരാധ കഥയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഒരു കുടുംബക്കാരൻ ആയിഷ ബീവിക്കെതിരെ ആരോപണം നടത്തി. നമ്മൾ കേട്ടതാ. ആരോപണം നടത്തിയത് ആരാന്നറിയോ? അബൂബക്കർ സിദ്ദീഖിൻ്റെ കുടുംബക്കാരനാണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ അടുത്ത് ആനുകൂല്യം പറ്റുന്ന ആളാണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ കുടുംബക്കാരനും അബൂബക്കർ സിദ്ദീഖിൻ്റെ അടുത്ത് ആനുകൂല്യം പറ്റുന്നതായ ഒരാൾ, അദ്ദേഹം മിസ്തഹ്, അദ്ദേഹം സ്വന്തം മകൾക്കെതിരിലാണ് ആരോപണം. ആരോപണം ചെറിയ ആരോപണം, വ്യഭിചാരാരോപണം, ചെറിയ വിഷയമല്ലത്. നിങ്ങൾക്കറിയില്ല, ഇസ്ലാമിൽ എല്ലാ തെറ്റിനും രണ്ട് സാക്ഷി ഉണ്ടായാൽ മതി. ഏത് സംഗതി തെളിയിക്കാനും രണ്ട് സാക്ഷി മതി. പക്ഷേ വ്യഭിചാരം തെളിയിക്കാൻ നാല് സാക്ഷിയാണ്. അതാണ് ഇസ്ലാമിൻ്റെ രീതി. എന്നാലും മൂന്നാൾ കണ്ട നടക്കാത്തോണ്ടല്ലല്ലോ, മൂന്നാൾ വ്യഭിചാരം കണ്ട വ്യഭിചാരമാകാത്തോണ്ടല്ലല്ലോ, രണ്ടാൾ കണ്ടാകാത്തോണ്ടല്ലല്ലോ. പക്ഷേ ഇസ്ലാം പറയും നാലാൾ അറിയണം. നാലാൾ കണ്ടാൽ മാത്രമേ വ്യഭിചാരം ഒരാളെ പറ്റി പറയാൻ പാടുള്ളൂ. അതന്നെ പറയേണ്ടടുത്ത് പറയണ്ട, ഇസ്ലാമിൻ്റെ കോടതി പറഞ്ഞിടത്താണ് അത് പറയേണ്ടത്. ഇതിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രമാണ് വ്യത്യാസമുള്ളത്. നിങ്ങൾ സൂറത്തുന്നൂർ പഠിച്ചിട്ടുണ്ടാവും. ഭാര്യ ഭർത്താവ് നാല് സാക്ഷി വേണ്ട. ഭാര്യ വ്യഭിചരിക്കണ ഭർത്താവ് കണ്ടാൽ മതി. ഭർത്താവ് വ്യഭിചരിക്കണ ഭാര്യ കണ്ടാൽ അത് അവർക്ക് പറയേണ്ടടുത്ത് പറയാം. പക്ഷേ നാല് വട്ടം സത്യം ചെയ്ത് പറയണം എന്നുള്ളതാണ്. ആകെ അഞ്ച് വട്ടം സൂറത്തുന്നൂറിൽ ആദ്യ ഭാഗത്ത് കാണാം, നാല് വട്ടം അങ്ങനെ സത്യം ചെയ്യണം. ഞാൻ സത്യമാണ് പറയണമെന്ന് അള്ളാഹിനെ പിടിച്ചിട്ട് സത്യം ചെയ്യണം. അഞ്ചാമത്തെ പറയണം ഞാൻ കളവാണ് പറയണമെങ്കിൽ അള്ളാഹിൻ്റെ ലേനത്തിൻ്റെ പേരിലുണ്ടാവട്ടെ. അപ്പോൾ പെണ്ണും അതേമാതിരി പറയണം. രണ്ടു കൂട്ടർ പറഞ്ഞാൽ എവിടെ ഒരു തെറ്റുണ്ടാവുമല്ലോ. രണ്ടു കൂട്ടരും പറഞ്ഞു ഇങ്ങനെ എന്താ ചെയ്യുക? ഭർത്താവ് പറഞ്ഞ് ഞാൻ എൻ്റെ ഭാര്യ വ്യഭിചരിക്കണ കണ്ടിട്ടുണ്ട്. അയാൾ ഈ പറഞ്ഞ കൊലത്തിൽ നാല് സാക്ഷ്യം പറഞ്ഞ് അഞ്ചാമത്തെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ പെണ്ണിൻ്റെ ഭാഗത്താണ്, ഭാര്യൻ്റെ ഭാഗത്താണ്. ഭാര്യയും പറഞ്ഞ് ഇയാൾ നുണയാണ് പറയണത്. നാലുവട്ടം സത്യം ചെയ്ത് അഞ്ചാമത്തെ വട്ടം സത്യം ചെയ്ത് കളവാണ് പറഞ്ഞെങ്കിൽ അള്ളാഹിൻ്റെ ഒളബ് എൻ്റെ പേരിലുണ്ടാവട്ടെ എന്ന് സത്യം ചെയ്ത് ഇങ്ങനെ വന്നാൽ എന്താ ചെയ്യുക? നിങ്ങളെന്താ മനസ്സിലാക്കി? രണ്ടു കൂട്ടർ രണ്ടു കൂട്ടർ സ്റ്റാൻഡിൽ നിന്ന് എന്താ ചെയ്യുക?
ഓട്ടോമാറ്റിക്കലി തലാക്കോ ഇവിടെ പിരിയും. ഒരു ആണ് ഭാര്യൻ്റെ പേരിൽ ഇല്ലാത്ത പറഞ്ഞെങ്കിൽ അയാളെ കൂടെ പിന്നെ ഒളുക്കുവോ? ഇയാൾ എൻ്റെ ഭാര്യ വ്യഭിചരിക്കണ കണ്ട് എന്ന് നുണയാണ് പറയണമെങ്കിൽ ആ പെണ്ണ് ഇയാളെ കൂടെ പിന്നെ നിൽക്കുവോ? നിൽക്കൂല. തിരിച്ചാണെങ്കിലോ? തിരിച്ചാണെങ്കിൽ നിൽക്കൂല. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി തലാക്കോ. നബിൻ്റെ കാലത്ത് ഇങ്ങനെ സംഭവം ഉണ്ടായി. അത് ഈ ആയത്തിറങ്ങാൻ തന്നെ കാരണമുണ്ട്. റസൂലിൻ്റെ അടുത്ത് വേറൊരു വിഷയമാണ്, വിഷയത്തേക്ക് മാറിപ്പോകും. ഒരു ഒരു സഹാബി വന്നിട്ട് പറയാണ്, അങ്ങനെ ഭാര്യ വ്യഭിചരിക്കണ്ടപ്പോൾ പറയാണ്, ഞാനിപ്പോൾ നബിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ എനിക്ക് അടിയിട്ടൂലേ, എനിക്ക് നാല് സാക്ഷികളും കൊണ്ടുവരാൻ കഴിയില്ല, എന്താ ചെയ്യുക? അങ്ങനെയാണ് നബിൻ്റെ അടുത്ത് പോയി വേറെ സഹാബി പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. അതിന് മുന്നത്തെ ആയത്തൊക്കെ നാല് സാക്ഷി വേണമെന്നാണ്. അങ്ങനെ തലാക്ക് പിരിയുമ്പോൾ ഇയാൾ പറഞ്ഞു, പടച്ചോനെ എൻ്റെ മഹറുണ്ടല്ലോ ഉള്ള കയ്യിൽ, ഇയാൾ പറയാണ്. അപ്പോൾ അവിടെ റസൂൽ പറയുന്നുണ്ട്, മഹറിന് നിൻ്റെ കൂടെ കുറേ കാലം നിന്നില്ലേ, അതിക്ക് കണക്കച്ചാൽ മതി, നിൻ്റെ കൂടെ ഭാര്യയായിട്ട് കുറേ കാലം ജീവിച്ചില്ലേ, ആ നിലക്ക് നീ വക വെച്ചാൽ മതി, മഹറൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് നബി പിരിച്ചുവിടുക ചെയ്യണത്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാണ് അങ്ങനെ. നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകളെപ്പറ്റി വ്യഭിചാരാരോപണം പറഞ്ഞ മിസ്തഹിന് ഖുർആൻ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖിനോട് വിട്ടുകൊടുക്കാനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ് ശതമാനം തെറ്റ് മിസ്തഹിൻ്റെ ഭാഗത്താണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ ഭാഗത്തൊരു തെറ്റില്ല, ഭാര്യൻ്റെ ഭാഗത്ത് മകള് ആയിഷ റളിയല്ലാഹുവിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. എന്നിട്ടും അബൂബക്കർ സിദ്ദീഖിനെ വിമർശിച്ചുകൊണ്ട് ആയത്തിറങ്ങി, വലാ യുഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅത്തി എന്ന് പറഞ്ഞ ആയത്തിറങ്ങി. സൂറത്തുന്നൂറിൽ കാണാം. നിങ്ങളെ കൂട്ടത്തിൽ കഴിവും ശേഷിയുള്ള ആൾക്കാർ, നിങ്ങളെ കുടുംബക്കാർ, നിങ്ങളെ കൂട്ടത്തിൽ പ്രയാസപ്പെട്ട ആളുകൾക്ക് ഒന്നും കൊടുക്കില്ല എന്ന് സത്യം ചെയ്യാൻ പാടില്ല. എന്നിട്ട് ആയത്ത് അവസാനിക്കുന്നത് അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിട്ടുതരാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. നിങ്ങളെ തെറ്റ് വിട്ടുതരാൻ നിങ്ങൾ ഇഷ്ട അള്ളാഹു നിങ്ങൾക്കുള്ള തെറ്റ്, അള്ളാഹിനോട് നിങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് വിട്ടുതരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ കീഴിലുള്ള ആൾക്കാർ നിങ്ങളോട് തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ വിട്ടുകൊടുക്കണില്ല. ഇതൊരു ന്യായമാണോ? ക്ലിയർ ആയില്ല? ചോദ്യം ക്ലിയർ ആയോ? അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിട്ടുതരാൻ, മാപ്പാക്കി തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്നാണ് അള്ളാഹിൻ്റെ ചോദ്യം. ആരോടാ ചോദിച്ചാൽ അബൂബക്കർ സിദ്ദീഖിനോട് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളെ കീഴിലുള്ള ആൾക്കാർ നിങ്ങളോട് തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് മസിൽ പിടിച്ചിട്ട് ആ അതൊന്നും പറ്റില്ല അറിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന സഹായം തന്നെ നിർത്തി. എന്നാലും നിങ്ങൾ പഠിച്ചവനോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതൊക്കെ പഠിച്ചവങ്ങൾക്ക് മാപ്പാക്കി തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു കുറ്റ ഒരു ഒരു തെറ്റ് ഒരാൾക്ക് മാപ്പാക്കി കൊടുത്താൽ, ഒരാൾ നമ്മോട് വേണ്ടാത്ത ചെയ്ത് അല്ലെ വേണ്ടാത്ത പറഞ്ഞ് നമ്മൾ മാപ്പാക്കി കൊടുത്തു, സാറിലെ പോട്ടെ ഇറങ്ങി, എങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ബെനിഫിറ്റ് എനിക്കാ. എന്താ എന്താ ഒരു അള്ളാ എനിക്കിൻ്റെ കാര്യങ്ങൾ മാപ്പാക്കി തരും. പലതും ഇങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഒരു കച്ചവടക്കാരനെ പരലോകത്ത് ഹാജരാക്കുന്നുണ്ട്, ഒരു ഒരു കച്ചവടക്കാരൻ. അപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അമല ചെയ്തതെന്ന്. അപ്പോൾ അയാൾ പറയും, ഞാൻ എൻ്റെ പീടികയിൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ പ്രയാസമുള്ള ആളുകൾക്ക് ഞാൻ കടം കൊടുത്ത്, പിന്നെ വളരെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഞാൻ വിട്ടും കൊടുത്ത്, തരേണ്ടതാണ്. ഇത് അള്ളാഹുവിനോട് പരലോകത്തുനിന്ന് ഇയാൾ പറയാണ്. ഈ കച്ചവടക്കാരനോട് ചോദിക്കണം, നീ എന്താ അമല ചെയ്തതെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞ രണ്ട് സംഗതിയാണ്, പ്രയാസമുള്ളവർക്ക് കടം കൊടുക്കും, വളരെ ഇടങ്ങേറുള്ള ആൾക്കാരെ ഞാൻ വിട്ടുകൊടുക്കുകയും ചെയ്യും, ഇനി ഈ തരണ്ടെന്ന് പറയും. അപ്പോൾ അള്ളാഹിൻ്റെ മറുപടി എന്നറിയോ, നിൻ്റെ കുറ്റങ്ങൾ ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു.
നീ ചെയ്ത തെറ്റുകൾ ഞാൻ നിനക്ക് വിട്ടു തന്നു. ഈ ആൾക്കാർ കുറേ വിട്ടുകൊടുത്തല്ലേ, ഞാൻ നിൻ്റെ തെറ്റുകൾ വിട്ടു തന്നു. അപ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാ അറിയോ? നമ്മളെ ആളുകളോടുള്ള ഡീലിങ് ഒരു പ്രധാന വിഷയമാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആളുകളോട് ചെയ്യുന്ന ഡീലുകൾ. ഇപ്പം നിങ്ങൾ മനുഷ്യന്മാരോട് അല്ലെങ്കിൽ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക എങ്കിൽ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുന്ന. നമ്മളാൾക്കാരോട് കണ്ണിച്ചോരുള്ള പെരുമാറ്റം നടത്തുമ്പോഴാണ് അള്ളാഹു നമ്മളോട് എന്ത് ചെയ്യണേ? നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളോടൊരു കണ്ണിച്ചോര ഉണ്ടാവുള്ളൂ പഠിച്ചോനെ. കണ്ണിച്ചോര മീൻസ് നമ്മളോടൊരു ദയ പഠിച്ചോന് തോന്നണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? മറ്റുള്ളവരോട് ദയ കാണിക്കണം. നമ്മൾ മറ്റുള്ളവർ ദയയും കാണിക്കാതെ വളരെ റഫായിട്ട് പെരുമാറുക, റഫായ സ്വഭാവം, വളരെ മോശമായിട്ടുള്ള ഇടപാടുകളൊക്കെ ആണെങ്കിൽ നമ്മളെ ഇടങ്ങാറാകുമ്പോൾ പഠിച്ചോൻ വിചാരിക്കും ഓനോ അങ്ങനെ കുറച്ച് കുറച്ച് ഇടങ്ങാറായിട്ട് നമ്മൾ വിചാരിക്കൂലേ. അതാണ് പറഞ്ഞത് നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക. അത് മനുഷ്യന്മാരോട് മാത്രമല്ല, നമ്മൾ നായക്ക് വെള്ളം കൊടുത്ത ആൾ സ്വർഗ്ഗത്ത് പോയാൽ അതൊക്കെ നമ്മൾ കേട്ടില്ലേ. അപ്പോൾ ഏതിനോടും കരുണ കാണിക്കുക എന്നാണ്, എല്ലാറ്റിനോടും കരുണ കാണിക്കുക എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഒരു കക്ഷി മറ്റൊരു കക്ഷിക്ക് നേരെ അതിര് വിട്ട് പ്രവർത്തിച്ചാൽ നിങ്ങളെന്ത് ചെയ്യേണ്ടത്? നിങ്ങളെ പണി എന്താ? മസ്ലഹത്ത് അടുത്ത ആൾക്കാരുടെ പണി എന്താ? ആരാണോ അതിര് വിട്ടത് ഓൽക്കെതിരിൽ നിങ്ങൾ വർക്ക് ചെയ്യണം, എന്നാലേ ഓലും കൊണ്ട് അമർന്നു വരുള്ളൂ കുറച്ച്. ഫൈൻ ഫാ അത്ത്, ഇനി അവർ മടങ്ങിയാൽ, ആ കക്ഷി അതിര് വിട്ട് ലംഘിച്ച കക്ഷി അതിൽ നിന്ന് മടങ്ങി, കാരണം വീണ്ടും മസ്ലഹത്തിലേക്ക് തന്നെ വന്ന് ഫസ്ലിഹു ബൈനുഹുമാ ബിൽ അദിൽ, അവിടെ നിങ്ങൾ നീതിയോട് കൂടിയിട്ടാണ് മസ്ലഹത്ത് ഉണ്ടാക്കേണ്ടത്. ഓല് അതിര് വിട്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നിങ്ങളെന്ത് ചെയ്യരുത്, നിങ്ങളെന്ത് ചെയ്യരുത്, കൂടുതൽ ഓൽക്ക് അനീതി വരുന്ന രൂപത്തിൽ നിങ്ങൾ വീണ്ടും തീരുമാനം വരരുത്. ഒരു തീരുമാനം ഉണ്ടാക്കി, അതൊരു കൂട്ടർ ലംഘിച്ചു, നിങ്ങളെ നിങ്ങൾ പോരാടി ഓൽക്കെതിരിൽ. അങ്ങനെ പോരാടിയപ്പോൾ എന്തായി? ഒരു രണ്ടാമത് തിരിച്ചു വന്നു. അപ്പോൾ വീണ്ടും തീരുമാനം ഒന്നും കൂടെ ക്ലിയർ ആക്കേണ്ടി വരും. ആ തീരുമാനം ക്ലിയർ ആക്കുമ്പോൾ നിങ്ങളൊരു കാലം കൂടെ മേത്തല മേത്തല വെക്കരുത്, അനീതിയോടുകൂടി തീരുമാനം പറയരുത്. ഈ നീതിൻ്റെ വിഷയത്തിൽ ഖുർആൻ പറഞ്ഞ വളരെ സ്ട്രോങ് ആയിട്ടാണ് പറഞ്ഞത് കേട്ടോ, നീതിൻ്റെ വിഷയം. ഇപ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വിഷയമുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് നമ്മളെ കുടുംബക്കാർ, ഒരു ഭാഗത്ത് പുറത്തൊരാൾ, നമ്മൾ മസലഹത്തിൽ ഇടപെട്ട് നമ്മളെന്താ ചെയ്യുക? ചെറിയൊരു ചായ്വ് അങ്ങോട്ടുണ്ടാവും. അങ്ങോട്ട് കുടുംബക്കാരകത്തേക്ക്. ഒരു ഭാഗത്ത് ആർ എസ് എസ്സുകാർ വിചാരിക്കുക, ഒരു ഭാഗത്ത് മുസ്ലിം, ഒരു അതിര് തർക്കമാണ്, ഒരു സംഖ്യയാണ് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഒരു മുസ്ലിമാണ്, അതിര് തർക്കമാണ്. ഇവിടെ അതിര് തർക്കം ഉണ്ടാവുമ്പോൾ ആ അതിര് ആ വിഷയത്തിൽ ആ ആ അതിരിൻ്റെ വിഷയത്തിൽ സംഘിൻ്റെ അടുത്താണ് ന്യായമെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് നിൽക്കേണ്ടി അവിടെ ആ വിഷയത്തിൽ. മറ്റേ സംഖ്യ എന്നുള്ളതൊക്കെ വേറെ ചെയ്യാം. ക്ലിയർ ആയത്? ഇത് നമ്മളാളറിഞ്ഞാണ് മാറരുത്. അത്ര കണിശായിട്ടാണ് നീതിൻ്റെ വിഷയം പറഞ്ഞത്. നിങ്ങൾ നീതി പാലിക്കണം, നീതി മുറ നിങ്ങൾ നിലനിർത്തണം. ലാ വേറെ ആയിട്ട് കാണാം, ലാ യജ്രിമന്നക്കും ശനാനു കൗമിൻ അലാ അല്ലാ തഅദിലു അഅ്ദിലുഹു അഖ്റബു ലിത്തഖ്വ. ഒരു ജനതയോടുള്ള വിദ്വേഷം അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. നമുക്ക് വല്ലോട് ദേഷ്യമുണ്ട് ആ ടീമിനോട്, പക്ഷേ ഒരു വിഷയം നമ്മളെ മുമ്പിൽ വന്ന്, ഇപ്പം ജൂതനും മുസ്ലിമും തമ്മിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ തീരുമാനം വന്നപ്പോൾ നബി ജൂതനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ജൂതൻ എന്ന് പറഞ്ഞാൽ ഏത് കാലത്ത് ഇസ്ലാമിനെതിരാണ് ഏറ്റവും സ്ട്രോങ്ങാണ്, ക്രിസ്ത്യാനികളെക്കാട്ടും അപകടമാണ് ജൂതന്മാർ.
പക്ഷേ ജൂതനും മുസ്ലിമും തമ്മിലൊരു വിഷയം വന്ന് അതിൽ ജൂതൻ്റെ ഭാഗത്തായിരുന്നു ന്യായം. അള്ളാഹിൻ്റെ റസൂൽ എന്ത് ചെയ്ത്? ജൂതന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അങ്ങനെ മുസ്ലിമായ സംഭവമുണ്ട്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന സംഭവമുണ്ട്, നീതി, ഇസ്ലാമിൻ്റെ നീതിബോധം കണ്ടിട്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താ വെച്ചാൽ നീതിയോട് കൂടിയിട്ടാണ് തീരുമാനം പറയുന്നത്. ഏത് വിഷയം ഉണ്ടെങ്കിലും നീതി. ആ സ്വന്തം വേറെ ആയത്ത് പറയുന്നുണ്ട്, നിങ്ങളെ മാതാപിതാക്കളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും നിങ്ങൾ എത്ര അടുത്ത ആൾക്കാരാണെങ്കിലും നിങ്ങളവിടെ നീതിൻ്റെ ഭാഗത്ത് നിലകൊള്ളണം എന്നാണ്. അപ്പോൾ നീതിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അവിടെ ന്യായം ഏതാ വെച്ചാൽ അവിടെ നിൽക്കണം. അതിൻ്റെ വാപ്പയുടെ ഭാഗത്ത് മറ്റേ അയലക്കാരനാണ്, അല്ലെ മറ്റേ മറ്റവനാണ്, ഇവൻ ഇവനാണ്, അതുകൊണ്ട് കുറച്ചൊന്നും ചായൽ പാടില്ല. തീരുമാനം പറയാൻ കഴിയുമ്പോൾ അവിടെ ന്യായത്തിൽ നമ്മൾ കഴിയണം. അപ്പോൾ എതിരാളികളുണ്ടാവും, ശത്രുക്കളുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷേ തീരുമാനം നമ്മൾ പറയുമ്പോൾ ന്യായത്തിൽ നിന്ന് പറയണം. അതാണ് ഫൈൻ ഫാ അത്ത്, അവർ മടങ്ങിയാൽ ഫസ്ലിഹു ബൈനഹുമ, അവർക്കിടയിൽ നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കണം. ബിൽ അതിൽ, നീതിയോടുകൂടി, നീതിപൂർവമാണ്. വ അക്സിത്തു, നിങ്ങൾ നീതി മുല മുറ നിലനിർത്തണം. അക്സിത്തു, നിങ്ങൾ നീതി മുറ നിലനിർത്തണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുക്സിത്തീൻ, അള്ളാഹു നീതി പാലിക്കുന്നവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹ്ക്ക് നീതി പാലിക്കുന്നവരാണ് ഇഷ്ടം. അതുകൊണ്ട് നീതിയോടുകൂടി പെരുമാറുക എന്നുള്ളത് ഓരോ വിശ്വാസിൻ്റെയും ബാധ്യതയാണ്. ഏത് വിഷയത്തിലാണ് നമ്മൾ തീരുമാനം എടുക്കുന്നത് ആ വിഷയത്തിൽ നീതിയിലുണ്ടാവണം നമ്മൾ. മറ്റേ വിഷയം ഇതിനോട് ബാധിക്കാൻ പാടില്ല എന്നാണ് പറയേണ്ട ആശയം. ഒന്നുകൂടെ ഉദയത്ത് വൈൻ തോയിഫ്, ഇവിടെ നിന്നാണ് പഠിച്ചാളി. വൈൻ തോയിഫത്താനി മിനൽ മുഅ്മിനീന ഇഖ്തതലു ഫഅസ്ലിഹു ബൈനഹുമാ. ആ ആദ്യം ഒന്ന് ഓതി എന്നിട്ട് ഒന്ന് ഒരാളെ അർത്ഥം പറയും. ഞാൻ പറയാം, നിങ്ങൾ അർത്ഥം പറഞ്ഞാൽ മതി. വൈൻ തോയിഫത്താനി മിനൽ മുഅ്മിനീന,
വിശ്വാസികളിൽ രണ്ട്
മുഅ്മിനീങ്ങളിൽ നിന്ന് രണ്ട് കക്ഷികൾ, തോയിഫത്ത് ഒരു കക്ഷി, തോയിഫത്താനി രണ്ട് കക്ഷി, അതിനെ മുസന്നയാണ്, മുസന്ന. ഇഖ്തതലു,
പരസ്പരം
ആ പരസ്പരം പോരടിച്ചു. ഫസ്ലിഹു ബൈനഹുമാ, ഈ ഫാ വന്നാൽ അപ്പോൾ എന്നുള്ള അർത്ഥം കേട്ടോ. ഫ ഒരു സംഗതിൻ്റെ തുടർച്ച വരുമ്പോഴാണ് ഈ ഫാ വരിക. ഫസ്ലിഹു ബൈനഹുമാ, അവർ രണ്ടുപേർക്കിടയിൽ നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കണം. ഓക്കെ. ഫൈൻ ബഗത്ത് ഇഹ്ദാഹുമാ അലൽ ഉഖ്റ, ആ രണ്ട് കക്ഷികളിൽ ഒരു കക്ഷി മറ്റേതിൻ്റെ നേരെ അതിരുവിട്ടാൽ ആ ഫഖാത്തിലു, നിങ്ങൾ പോരാടണം. അല്ലത്തി തബ്ഗി ഇലാ എത്താ തഫിയ ഇലാ അംരില്ല, ആ അതിരുവിട്ട കക്ഷി അള്ളാഹുവിൻ്റെ കൽപ്പനയിലേക്ക് തിരിച്ചു വരുന്നവരെ നിങ്ങൾ പോരാടണം, അവർക്കെതിരിൽ പോരാടണം. ഫൈൻ ഫാഅത്ത്, അങ്ങനെ അവർ മടങ്ങി വന്നാൽ ഫ അസ്ലിഹു ബൈനഹുമാ, അവർക്കിടയിൽ നിങ്ങൾ വീണ്ടും മസ്ലഹത്ത് ഉണ്ടാക്കണം. ബിൽ അദൽ, നീതിപൂർവ്വം. അവിടെ അനീതി നിങ്ങൾ പ്രവർത്തിക്കരുത്. ഒരു മുമ്പ് കച്ചറുണ്ടാക്കിയ ആൾക്കാരാണ്, മുമ്പ് ലംഘിച്ചു പോയ ആൾക്കാരാണെന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ തീരുമാനം വീണ്ടും എടുക്കുമ്പോൾ നിങ്ങൾ അവിടെ ന്യായത്തിലാണ് നിൽക്കേണ്ടത്, നീതിയിലാണ് നിൽക്കേണ്ടത്. വ അക്സിത്തു, നിങ്ങൾ നീതി പാലിക്കണം, നീതി മുറ നിലനിർത്തണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുക്സിത്തീൻ, അള്ളാഹു നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നീതി പാലിക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടം, അനീതി പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടമല്ല എന്നാണ് ഈ പറഞ്ഞത്. അതിന് അതിൻ്റെ ഒരു വിഷയ വിശദീകരണം കൂടെ അടുത്ത ആയത്ത് പറയുന്നത്, ചെറിയ ആയത്താണ്, അങ്ങോട്ട് എടുക്കുക. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. കാരണം എന്താ? മൂമിനീങ്ങൾ സഹോദരങ്ങളാണ്. സഹോദരങ്ങൾ പറഞ്ഞാൽ ഒരു ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും മക്കൾക്കാണ് സഹോദരങ്ങൾ എന്ന് പറയുക അല്ലേ? അതേപോലെയാണ് മൂമിനിങ്ങൾ ഉണ്ടാവേണ്ടത്. ഇന്നമ്മ എന്ന് പറഞ്ഞാൽ മാത്രം എന്നുള്ള അർത്ഥമാണ് പലപ്പോഴും കിട്ടുക. അപ്പോൾ മൂമിനീങ്ങൾ സഹോദരങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളാണ് മൂമിനിങ്ങൾ, സഹോദരങ്ങളെ പോലെ ജീവിക്കേണ്ട ആൾക്കാരാണ്. ഫസ്ലിഹു ബൈന അഹ്വൈക്കും, നിങ്ങളെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ ഇസ്ലാഹ് നടത്തണം. മൂമിനിങ്ങളാന്ന് വിചാരിച്ചിട്ട് ഏട്ടനും അഞ്ചനും അല്ല നിങ്ങൾ വിചാരിക്കേണ്ട, ഏട്ടനും അഞ്ചൻ്റെ മാതിരി തന്നെയാണ്, ഒരു വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളെ മാതിരി തന്നെയാണ് ആര്? മൂമിനിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കൽ ബുന്യാൻ എന്ന് പറഞ്ഞ ഒരു ബിൽഡിങ്ങിൻ്റെ മാതിരിയാണ്. വിശ്വാസികൾ ആരെ മാതിരി? ഒരു ബിൽഡിങ്ങിൻ്റെ മാതിരിയാണ്. അതിൽ ഒരു കല്ല് മറ്റൊരു കല്ലിന് ശക്തി പകരുന്ന പോലെയാണ് വിശ്വാസികൾ പരസ്പരം ശക്തി പകരേണ്ടത്. പാരല്ല വെക്കേണ്ടത്. വിശ്വാസികൾ തമ്മിൽ എന്ത് ചെയ്യരുത്? പാരക്കരുത്. ഒരെപ്പോഴും ഒരാൾ ഒരാൾക്ക് സപ്പോർട്ടായിരിക്കണം. പരസ്പര സ്നേഹത്തോടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കേണ്ടത്. നാല് മൂമിനികൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ അവർ എന്ത് ചെയ്യരുത്? അവർക്ക് സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. കൂടലും അതുപോലെ തന്നെ കൂടിയിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും കല്യാണത്തിന് കൂടുമ്പോഴൊക്കെ അവർക്ക് എന്താ ഉണ്ടാവേണ്ടത്? സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. ഒരു കല്ല് മറ്റൊരു കല്ലിന് ശക്തി പകരുന്നത് പോലെ ശക്തി പകരണം വിശ്വാസികൾ തമ്മിൽ എന്നാണ് കൽ ബുന്യാൻ എന്നാണ് പറയുന്നത്. വിശ്വ ശുദ്ധു ബഅ്ലുഹു ബഅ്ല എന്ന് പറയുന്നത്. വേറെ ഹദീസ് പറഞ്ഞ ഒരു ശരീരം പോലെയാണ് വിശ്വാസികൾ എന്നാണ്. ഒരു ശരീരത്തിലെ അവയവങ്ങൾ പോലെ. അവയവത്തിന് ഏതെങ്കിലും ഒരു അവയവത്തിന് വേദന ബാധിച്ചാൽ ആ ശരീരം മൊത്തത്തിൽ അത് പ്രയാസം അനുഭവിക്കും അല്ലേ? ശരീരത്തിലെ ഏതൊരു ഭാഗത്തൊരു മുള്ളുത്തി, ഒരു കാലിന് കൈക്കൊരു മുള്ളുത്തി, കാലിനൊരു പഴുപ്പ് വന്ന്, അപ്പം എന്താ വെച്ചാൽ ശരീരം ഒന്നായിട്ട് അതിന് അതിന് ഉറക്കൊഴിയും, അല്ലെങ്കിൽ വേദന അനുഭവിക്കും. അതിൽ അതേപോലെയാണ് വിശ്വാസികളാവേണ്ടത്. അതിന് നേരെ ഓപ്പോസിറ്റാണ്. അസൂയ ഉണ്ടായാൽ സന്തോഷം ഉണ്ടാകുക. ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും പറ്റിയാൽ മറ്റോ സന്തോഷിക്കും. അതെന്തുകൊണ്ടാ? അസൂയുള്ളതുകൊണ്ടാണ്. അതുപോലെ സ്നേഹബന്ധം ശരിയല്ല. പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോഴേ ഈമാൻ തന്നെ ശരിയാവുള്ളൂ എന്നാണ് റസൂൽ പറഞ്ഞത്. നിങ്ങൾ കേട്ടില്ലേ ഹദീസ്? റസൂൽ പറഞ്ഞത് ലാ തദ്ഖുൽ ജന്ന ഹത്താ തൂമിനു വലാ തൂമിനു ഹത്താ തഹാബു. നിങ്ങൾ മുഅ്മിനുകളാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്ത് പ്രവേശിക്കൂല. നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ പരസ്പരം സ്നേഹിക്കണം എന്നാണ്. ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തഹാബു വലാ തഹാബു ഹത്താ വലാ തൂമിനു ഹത്താ തഹാബു, നിങ്ങൾക്ക് പരസ്പര സ്നേഹം ഉണ്ടെങ്കിലേ നിങ്ങൾ മുഅ്മിനീങ്ങളാവുള്ളൂ. എന്നിട്ട് നബി പറയാം അവലാ അദുല്ലുക്കും അലാ ഷൈ എന്ന് പറയുന്ന നബി പറയാം, ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, നിങ്ങൾ പരസ്പര സ്നേഹം ഉണ്ടാക്കാൻ പറ്റിയ അഫ്ഷു സലാമ ബൈനക്കും, സലാം പറയാം നിങ്ങൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ. നിങ്ങൾ കാണുമ്പോൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി സലാം പറ സലാം പറഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു മാർഗ്ഗമാണത്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോഴേ നിങ്ങൾ എന്താവുള്ളൂ, വിശ്വാസികളാവുള്ളൂ. നബി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പരസ്പര സ്നേഹബന്ധം ഉണ്ടാകാൻ പറ്റിയ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് എന്ത്? പരസ്പരം സലാം പറയാറുണ്ട്. അതേപോലെ തന്നെ ഹദിയ കൊടുക്കാൻ റസൂൽ പറഞ്ഞു, ഹദിയ, ആ നിങ്ങൾ പരസ്പരം ഹദിയ കൊടുക്കുക, എന്നാൽ നിങ്ങൾ തഹാബബ്തു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതാണ്. നിങ്ങൾക്ക് പരസ്പരം സ്നേഹം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ പരസ്പരം ഹദിയ കൊടുക്കാൻ റസൂലുള്ള പറയുന്നുണ്ട്. ഇങ്ങനെ പല സംഗതികളും പ്രവാചകൻ പറയുന്നുണ്ട്. വിട്ടുവീഴ്ച നേരത്തെ പറഞ്ഞ അതാണ്, വിട്ടുവീഴ്ച ചെയ്താൽ പരസ്പരം അടുക്കും ആളുകൾ, നേരെ വിട്ടുവീഴ്ച ചെയ്യുക എന്ന പരസ്പരം അകലെ ചെയ്യുക ആളുകൾ. അങ്ങനെ ഓരോ സംഗതികളും ഇപ്പോൾ ഇസ്ലാം ചെയ്യരുത് എന്ന് പറഞ്ഞ സംഗതികളൊക്കെ പരിശോധിച്ചാൽ അതൊക്കെ ചെയ്താൽ ആളുകൾ തമ്മിൽ അകന്നു പോകും. എന്ന് ചോദിച്ചു, അസൂയ വെക്കരുത്, കിബിറ് വെക്കരുത്, അഹന്ത, പൊങ്ങച്ചം, ഇങ്ങനെ അരുത് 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 എന്ന് പറഞ്ഞ ഒരുപാട് സംഗതിയുണ്ട്. ഇതിലേത് നമ്മളതിലുണ്ടായാലും അത് മനുഷ്യന്മാർ തമ്മിൽ അകന്നു പോകും, ആളുകൾ തമ്മിൽ അകന്നു പോകും. ഇപ്പം നിങ്ങളെ അയലക്കത്ത് അഞ്ച് വീട്ടുകാരുണ്ട് വിചാരിക്കാം നാട്ടിൽ, നിങ്ങൾ സങ്കല്പിക്കും, നിങ്ങളെ അയലക്കത്ത് അഞ്ച് വീട്ടുകാരുണ്ട്. ഈ അഞ്ച് വീട്ടുകാരിൽ ചില വീട്ടുകാരോട് നിങ്ങൾക്ക് ഇഷ്ടമാണ്, ചില വീട്ടുകാരോട് ഇഷ്ടമല്ല. ഇതാണോ അഞ്ചാൾക്കാരോട് മാതിരി അങ്ങ് ഇഷ്ടം അല്ല. ചില വീട്ടുകാരോട് നിങ്ങൾക്ക് ഇഷ്ടമാണ്, ചില വീട്ടുകാരോട് ഇഷ്ടമല്ല. എന്തുകൊണ്ടാ? അയാളുടെ സ്വഭാവമാണ്. അയാൾ ചിലപ്പോൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്നുണ്ടാവും, സംഗതി ശരിയാണ്, പക്ഷേ സ്വഭാവം വളരെ പ്രധാനമാണ്. ഈ സ്വഭാവം നന്നാവുമ്പോഴാണ് നബി പറഞ്ഞ കാണുമ്പോൾ പുഞ്ചിരിക്കുക, തമ്മിൽ അടുക്കാനുള്ള എല്ലാ പരിപാടിയും റസൂലുള്ള പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടാൾ തമ്മിൽ കാണുമ്പോൾ ഒരാളിങ്ങനെ മുഖം തിരിച്ച് അങ്ങോട്ട് തിരിഞ്ഞു പോയി, ഒരാളിങ്ങനെ തിരിഞ്ഞു പോയി, ആ തിരിഞ്ഞു പോയാൽ അടുക്കൂല. നേരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ച് സലാം പറയുമ്പോൾ തമ്മിൽ അടുക്കും അല്ലേ? റസൂലുള്ള പറഞ്ഞ നിങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യുക, പുഞ്ചിരിക്കുക, അതിന് സദക്കൻ്റെ പ്രതിഫലം ഉണ്ടെന്ന് പറയും. അത് അടുക്കാനുള്ള സംഗതിയാണ്. ആ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഫസ്ലിഹു ബൈന അഹ്വൈക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും ആൾക്കാരുടെ ഇടയിൽ വേഗത്തിൽ നിങ്ങൾ മസ്ലഹത്ത് ഉണ്ടാക്കണം എന്നാണ്. നിങ്ങൾ ആൾക്കാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടി. രണ്ടാൾക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ആ രണ്ടാൾക്കാർ തമ്മിൽ ചോദിച്ചാൽ മതി, ഈ അങ്ങനെ പറഞ്ഞതിനെ പറ്റി ചോദിക്കൂല. നിങ്ങൾ രണ്ട് വിഭാഗത്തിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടെങ്കിലും ഒന്ന് നോക്കണ്ടി, ഒരാൾ ഒരു കൂട്ടരെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഏറ്റവും നല്ല പണി എന്ന് വെച്ചാൽ നേരെ ചോദിച്ചാൽ ക്ലിയർ ആവും. പക്ഷേ പിശാചി ചോദിക്കാൻ സമ്മതിക്കൂല, അത് ക്ലിയർ ആക്കൂല. ക്ലിയർ ആകാതൊക്കെയാണ് പിശാചിൻ്റെ ആവശ്യം. അപ്പം മാക്സിമം നിങ്ങളങ്ങനെ ചെയ്യരുത്, നിങ്ങളതിൻ്റെ ഇടപെട്ടിട്ട് മസ്ലഹത്താക്കുക. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അള്ളാഹിനെ സൂക്ഷിക്കുക എല്ലാ വിഷയത്തിലും, എന്നാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ പടച്ചോനെ വിചാരിച്ചിട്ടാണ് തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളുടെ സ്വഭാവത്താണ് ഈ വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മളെ ജീവിതത്തിലൊക്കെ ശ്രദ്ധിക്കുക. ഈ പ്രത്യേകിച്ച് സൂറത്ത് ഹുജറാത്തിലെ ഓരോ സംഗതിയും നമ്മളെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ആയത്തുകളാണ്.
അപ്പോൾ നമ്മുടെ ഇടയിൽ ആരുടെ ഇടയിലും പ്രശ്നങ്ങൾ, കുടുംബക്കാരുടെ ഇടയിൽ, ഇപ്പോൾ കുടുംബക്കാരുടെ ഇടയിലൊക്കെ നമ്മൾ സാധാരണ കല്യാണം നടത്തുന്ന കുടുംബക്കാരെ നമ്മൾ യോജിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സൽക്കാരം നടത്തുന്നത് നാട്ടിൽ പോയാൽ നമ്മൾ നടത്തുന്നത് എല്ലാവരും കൂടെ ഒന്ന് കണ്ട് പിരട്ടെന്ന്. അപ്പോൾ ഒരു സൽക്കാരം നടത്തി അതിൻ്റെ ബാക്കിൽ രണ്ട് കുടുംബം തമ്മിൽ പണിയുണ്ടാവും സ്വാഭാവികമായിട്ട്. മറ്റവനെ പരിഗണിച്ചില്ല, അപ്പം വന്ന് നോക്കിയില്ല, മറ്റവനെ ചോറുകൾ കൊടുത്തില്ല. ഒരു കല്യാണം നടന്നാൽ പത്താൾക്കാർ തെറ്റിയിട്ടുണ്ടാവും. അങ്ങനെ ആകരുത്, തമ്മിൽ അടുക്കാണ് വേണ്ടത്, അടുക്കാനുള്ള പണി ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ അവസാനിപ്പിക്കുക, ബാങ്ക് കൊടുത്ത്. ഏതായിരുന്നാലും ശരി, ഈ രണ്ടായത്ത് നന്നായിട്ട് പഠിക്കുക. ആ മറ്റേ പ്രാർത്ഥനയും
ഫാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഏ ഫാത്ത് മടങ്ങുക മടങ്ങുക. ആ അതിര് വിട്ടുപോയ ടീം വീണ്ടും തിരിച്ചു തന്നെ വരിക, അതിനകത്താ മടങ്ങുക ഉദ്ദേശിച്ചത്. അതിന് മുന്നേ പഠിച്ച പ്രാർത്ഥന ഇന്നത്തെ പ്രാർത്ഥനയാണ്, അതൊന്ന് പഠിക്കാമെന്ന് പറഞ്ഞു നോക്കി.
اللهم حبب.
ആ അള്ളാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ ഈമാന വസയ്യിൻഹു ഫി ഖുലൂബിന വകരിഹ ഇലൈനൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ വജഅൽനാ മിനർ റാഷിദീൻ. ഗ്രൂപ്പിൽ.